നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സതാംപ്ടണെതിരെ Chelsea തകർപ്പൻ വിജയം സ്വന്തമാക്കുമ്പോൾ കിടിലോൽ കിടിലൻ പ്രകടനമാണ് Enzo Fernandes നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പത്ത് സീസണുകളിലായിട്ട് ഇങ്ങനെ ഒരു പ്രകടനം ഒരു Chelsea താരവും നടത്തിയിട്ടില്ല. കൃത്യമായ വ്യക്തമായ കണക്കുകൾ പറഞ്ഞു തരാം. Enzo Fernandes has tonight become the first Chelsea player to create three plus big chances and record seven plus key passes in a single Premier League match over the last ten season. ഒരൊറ്റ മത്സരത്തിൽ ഒരൊറ്റ മത്സരത്തിൽ മൂന്ന് ത്രീ പ്ലസ് ബിഗ് ചാൻസുകൾ, സെവൻ പ്ലസ് കീ പാസുകൾ ഒരൊറ്റ Premier League മത്സരത്തിൽ Chelsea യുടെ ഒരു താരം പത്ത് സീസണുകൾക്കുള്ളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രകടനം നടത്തുന്നത്. യെസ്, Enzo Fernandes പത്ത് സീസണിന് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനം Chelsea താരം എന്ന നിലയിൽ പുറത്തെടുക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഇന്നലെ കണ്ടസ്റ്റ് ചെയ്ത ഡ്യുവൽസിൽ അഞ്ചെണ്ണം അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. കൃത്യമായ കണക്ക് പറഞ്ഞാൽ അദ്ദേഹം ഇന്നലെ എൺപത് ടച്ചുകൾ, ആക്യുറേറ്റ് പാസുകൾ വന്നത് അറുപത്തിയാറിൽ അൻപത്തി എട്ടെണ്ണം എന്ന് പറയുമ്പോൾ എൺപത്തെട്ട് ശതമാനം. കീ പാസുകൾ ഏഴെണ്ണം, ക്രോസുകൾ അദ്ദേഹം രണ്ടെണ്ണം കൊടുത്തു, രണ്ടും കൃത്യമായി ലക്ഷ്യത്തിലെത്തി. ലോങ് ബോളുകൾ അദ്ദേഹം അഞ്ചെണ്ണം കൊടുത്തു, അതിൽ നാലെണ്ണം ലക്ഷ്യത്തിലെത്തി. ബിഗ് ചാൻസുകൾ അദ്ദേഹം മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്തു. സോ പൊളിച്ചടുക്കിയ പ്രകടനമാണ് Enzo Fernandes നടത്തിയത്. ടീമാവട്ടെ നാല് പൂജ്യത്തിന്റെ വമ്പൻ വിജയം സ്വന്തമാക്കി. എൻകുങ്കുവും പെഡ്രോ നെറ്റോയും കോൾവിലും കുക്കറയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. നാല് പൂജ്യത്തിന്റെ ഈ ഒരു വിജയം Chelsea യെ സംബന്ധിച്ചിടത്തോളം ഏറെ അത്യാവശ്യമായ ഒരു വിജയമായിരുന്നു. വിജയത്തോടു കൂടി ഇരുപത്തിയേഴ് കളികളിൽ നിന്നിപ്പോൾ അവർക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് ഉണ്ട്. പ്രീമിയർ Premier League പട്ടികയിൽ അവർ നാലാം സ്ഥാനത്ത് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.